പോസിറ്റീവായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പുതിയ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വിക്കറായി നിയമിതനായ josephpamplany പിതാവ് ഈ ഉമേഷ് സാറ് നേരിട്ട് പാമ്പ്ലാനി പിതാവിനെ വിളിച്ചു. അദ്ദേഹം വാസ്തവത്തിൽ ഒരു ട്രീറ്റ്മെൻറ്റിനായിട്ട് തലശ്ശേരിയിലേക്ക് ഇന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഇരുപതാം തീയതി അല്ലാതെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിയാതെ ഒരു ഡിസ്കഷന് സാധ്യമാകില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ അച്ഛന്മാർ പറഞ്ഞു, ആ ഇരുപത്തിയൊന്ന് അച്ഛന്മാർ കഴിഞ്ഞ ഒൻപതാം തീയതി ആരംഭിച്ച പ്രാർത്ഥനാ യജ്ഞം അവിടെ നിന്നാണല്ലോ പോലീസ് ഇന്ന് ഇന്നലെ വെളുപ്പിന് അവരെ പുറത്താക്കിയത്. അങ്ങനെയാണെങ്കിൽ ആ ഇരുപത്തൊന്ന് വൈദികരെയും അവിടേക്ക് തന്നെ റെസ്റ്റോർ ചെയ്യണം, അവരെ പഴയ സ്ഥലത്ത് പ്രാർത്ഥനായജ്ഞം തുടരണം. പിതാവ് വരുന്ന ഡേറ്റ് വരെ അവർ സ്വസ്ഥമായിട്ട് അവിടെ ഇരുന്നോളും, ഒരു ലോ ഒരു പ്രശ്നം അവരുണ്ടാക്കില്ല. അങ്ങനെ ഒരു സത്യവാങ്മൂലം ഉമേഷ് സാറിന്, കളക്ടർ സാറിന് കൊടുക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഒക്കെ വന്നപ്പോഴാണ് ഇപ്പോൾ ആർച്ച് ബിഷപ്പ് josephpamplany പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ യാത്ര, തലശ്ശേരിക്കുള്ള യാത്ര തിരിച്ച് എറണാകുളത്തേക്ക് വരികയാണ്. തൃശ്ശൂർ വരെ എത്തി അദ്ദേഹം എറണാകുളത്തേക്ക് വരികയാണ്. അപ്പോൾ ഇന്ന് രാത്രി പത്തരയ്ക്ക് ഈ അവിടെ ഇരുന്ന ഇരുപത്തൊന്ന് വൈദികരുമായിട്ട് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വിക്കർ ഈ അച്ഛന്മാരെ ആയിട്ട് ഇരുപത്തൊന്ന് അച്ഛന്മാരുമായിട്ട് ചർച്ച നടത്താൻ തയ്യാറായിട്ടുണ്ട്. ഞങ്ങൾ ഈ ചർച്ചയിൽ നിന്നും വളരെ പോസിറ്റീവായിട്ട് വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു പരിഹാര ഫോർമുല, ഒറ്റ രാത്രി കൊണ്ട് എല്ലാ പ്രോബ്ലം തീരില്ല എന്ന് നമുക്കറിയാം. എങ്കിലും ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്ന രീതിയിലുള്ള ഒരു ചർച്ചയുണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അങ്ങനെ ഒരു ഉറപ്പ് കളക്ടർ സാറിൻ്റെ മുൻപിൽ വെച്ച് മാർ josephpamplany ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഞങ്ങളും അദ്ദേഹത്തിനോട് പറഞ്ഞു കൺസ്ട്രക്റ്റീവായിട്ടൊരു ചർച്ച നടത്താം. അപ്പോൾ ഇതാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഒരു ഡെവലപ്മെൻറ്റ്. ഇത് വളരെ ഹോപ്പ്ഫുള്ളായിട്ട് മാറും. ഇപ്പോഴത്തെ ഈ ഒരു ടെൻസ്ഡ് സിറ്റുവേഷനിൽ നിന്ന് ഒരു പരിഹാരം അല്ലെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിലേക്ക് സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക് പോകും. കാരണം ഇത്രയും നാൾ ഞങ്ങൾക്കുണ്ടായ, ഞങ്ങൾ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ഈ വൈദികര് ഇങ്ങനെ ഒരു സംരംഭം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം നടത്തിയെന്ന് വെച്ചാൽ, മുൻപുണ്ടായിരുന്ന former apostolic administrator Bosco Puthur ഞങ്ങളെ ആരെയും കാണാൻ തയ്യാറായിരുന്നില്ല, ചർച്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. മേജർ ആർച്ച് ബിഷപ്പും ഞങ്ങളെ ഇതുവരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. അപ്പോൾ ഈ അച്ഛന്മാർ നടത്തിയ ഈ ഒരു പ്രതിഷേധ സമരം, അവർ അനുഭവിച്ച സഹനം, അതിൻ്റെ ഒരു ഫലമാണ് അറ്റ്ലീസ്റ്റ് ഈ പ്രശ്നങ്ങൾ പറഞ്ഞ് സംസാരിക്കാനെങ്കിലും അത് ശ്രവിക്കാനായിട്ട് ഇപ്പോഴത്തെ മെത്രാപ്പോലീത്ത ജോസഫ് പാമ്പ്ലാനി പിതാവ് തയ്യാറായത്. അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ ഇരുപത്തൊന്ന് വൈദികർ ഈ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഇന്നലെ വെളുപ്പിന് അനുഭവിച്ച സഹനത്തിൻ്റെ ഫലമാണ്. ഞങ്ങളുടെ ഫാദർ ജോയ്സ് കൈതക്കോട്ടിൽ അച്ഛൻ അനു അനുഷ്ഠിച്ച നിരാഹാര സമരത്തിൻ്റെ ഫലമാണ്. അറ്റ്ലീസ്റ്റ് ഒരു ചർച്ച, ഏത് പ്രശ്നവും ചർച്ചയിലൂടെ മാത്രമേ പരിഹരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ചർച്ചയ്ക്ക് ജോസഫ് പാമ്പ്ലാനി പിതാവ് തയ്യാറായിട്ടുണ്ടെന്നുള്ളത് ഞങ്ങളേറെ സന്തോഷത്തോടെ എല്ലാവരെയും അറിയിക്കുന്നു.
അച്ഛാ, ഈ സഭാ ചട്ടക്കൂടിലാണ് ചർച്ച നടക്കുന്നത്, അല്ലെങ്കിൽ ഇവരാരെങ്കിലും
സഭാ ചട്ടക്കൂടിൽ മാത്രം ഇരുപത്തൊന്ന് വൈദികർ, കൂരിയ മെമ്പേഴ്സ് ആരും ആ ചർച്ചയിൽ ഉണ്ടാവില്ല. ഇരുപത്തൊന്ന് വൈദികരും ആർച്ച് ബിഷപ്പ് ജോസഫ് പാമ്പ്ലാനിയും മാത്രം.
അച്ഛോ, അതേപോലെ തന്നെ നമുക്കെതിരെ എടുത്തിരിക്കുന്ന കേസുകളുണ്ടല്ലോ,
അതൊന്നും നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നില്ല. Let there be a discussion.
ഇന്നിപ്പോൾ ഉന്നയിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ്?
അല്ല, അത് നമുക്കറിയാലോ, വിഷയങ്ങൾ ഇന്ന് ഇന്ന് ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ആ ഡിസ്കഷൻ നടത്തട്ടെ. ഡിസ്കഷൻ നടത്തുമ്പോഴാണല്ലോ ഈ അച്ഛന്മാർ അനുഭവിച്ച പീഡനങ്ങളും അവരെല്ലാ കാര്യങ്ങളും പറയേണ്ടത് വരുമല്ലോ. അപ്പൊ നമ്മളൊക്കെ കേട്ട് പരിചരിച്ച അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ നമ്മൾ കേട്ട വിഷയങ്ങൾ അതെല്ലാം ചർച്ച ചെയ്യപ്പെടും എന്ന് വിചാരിച്ച എല്ലാ വിഷയങ്ങളും ഒറ്റ ചർച്ച കൊണ്ട് ഒറ്റ രാത്രി കൊണ്ട് പരിഹരിക്കപ്പെടില്ലല്ലോ. അപ്പോൾ
കൂദാശ വിലക്കടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ ചില വൈദികരോട്.
എവിടെ വെച്ചാ ചർച്ച?
അതെല്ലാം അതെല്ലാം അവിടെ ചർച്ച ചെയ്യപ്പെടും തീർച്ചയായിട്ടും.
ചർച്ചയ്ക്കൊടുവിൽ ബിഷപ്പ് ഹൗസിൽ കയറാൻ സാധിക്കുമെന്നാണോ പ്രതീക്ഷ?
അല്ല, ചർച്ച ബിഷപ്പ് ഹൗസിന്റെ ഉള്ളിൽ വെച്ചായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ബിഷപ്പ് ഹൗസിന്റെ ഉള്ളിൽ ഇരുപത്തൊന്ന് വൈദികരെ കൂടാതെ മറ്റ് ഇരുപത്തെട്ട് വൈദികരുണ്ട്. അപ്പൊ ഞങ്ങൾ കളക്ടർ സാറിന് കൊടുത്തിരിക്കുന്ന ഒരു ഉറപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, ആർച്ച് ബിഷപ്പ് ജോസഫ് പാമ്പ്ലാനി പിതാവ് ഇരുപത്തൊന്ന് വൈദികരുമായി ചർച്ചയ്ക്ക് വരുമ്പോൾ മറ്റ് ഇരുപത്തിയെട്ട് പേരും അരമനയിൽ നിന്നും അരമന കോമ്പൗണ്ടിൽ നിന്നും പുറത്തേക്ക് വരും. ഞങ്ങൾ അൽമായരാരും ആ കോമ്പൗണ്ടിലേക്ക് കടക്കുകയില്ല എന്ന് തന്നെ ഞങ്ങൾ ഉറപ്പ് ഉറപ്പ് കൊടുത്തു.
ഇരുപത്തൊന്ന് വൈദികരെ അകത്ത് കയറ്റി
ഇരുപത്തൊന്ന് വൈദികർ അകത്ത് കയറ്റി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയുമായിട്ട് ചർച്ച നടത്തും പത്തരയ്ക്ക്.
പത്തരയ്ക്ക്.
ബാരിക്കേഡുകളൊക്കെ മാറ്റും ആ സമയത്ത് തീർച്ചയായിട്ടും. Okay, thank you.
ഏതായാലും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇരുപത്തിയൊന്ന് വൈദികരും ഒപ്പം തന്നെ ജോസഫ് പാംപ്ലാനിയും തമ്മിലുള്ള ഒരു ചർച്ച മാത്രമായിരിക്കും ഉണ്ടാവുക. നിലവിൽ ഇരുപത്തിയെട്ട് വൈദികർ അവിടെയുണ്ട്. ആ ഇരുപത്തിയെട്ട് വൈദികരെയും ഒഴിവാക്കിക്കൊണ്ട് ഇരുപത്തിയൊന്ന് വൈദികരും ഒപ്പം തന്നെ ജോസഫ് പാംപ്ലാനിയും തമ്മിലുള്ള ഒരു ചർച്ചയായിരിക്കും നടക്കുക. അതിൽ കൂദാശ വിലക്കടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയിൽ വരുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, ഇരുപത്തിയൊന്ന് വൈദികർക്കെതിരെ അടക്കം കേസുകൾ എടുത്തിട്ടുണ്ട്. ആ കേസുകളുടെ കാര്യത്തിലടക്കം ഒരു ചർച്ച ഉണ്ടാകും. ഇതിൽ സഭാ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടുള്ള ചർച്ച മാത്രമായിരിക്കും. ഔദ്യോഗിക വിഭാഗവും ഒപ്പം തന്നെ ഈ പ്രതിഷേധിക്കുന്ന ആളുകളും തമ്മിലുള്ള ഒരു ചർച്ച മാത്രമായിരിക്കും ഇത്. അതിനകത്തേക്ക് സർക്കാർ ഉദ്യോഗസ്ഥരോ ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകളോ അതിൽ പങ്കെടുക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു ചർച്ച അത് സമവായത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അവർ പ്രധാനമായിട്ടും പറഞ്ഞത്, ഇപ്പോൾ ജോസഫ് മുണ്ടാടൻ അടക്കമുള്ള ആളുകൾ, ക്ഷമിക്കണം, കുര്യാക്കോസ് മുണ്ടാടൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞത്, മുൻപുണ്ടായിരുന്ന ആളുകൾ തങ്ങളോട് സംസാരിക്കാൻ, അഡ്മിനിസ്ട്രേറ്റർ അടക്കമുള്ള ആളുകൾ സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല, മേജർ ആർച്ച് ബിഷപ്പ് തങ്ങളോട് സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ചുമതലയേറ്റിരിക്കുന്ന വികാരി, അതായത് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായിട്ടുള്ള josephpamplany തങ്ങളോട് സംസാരിക്കാൻ തയ്യാറായി. അതിൽ തന്നെ വലിയ സന്തോഷം തങ്ങൾക്കുണ്ട്. ഒരു ചർച്ചയിലൂടെ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ വെച്ച് പുലർത്തുന്നത്.
ശരി ശരി സഹിൻ. എറണാകുളം angamaly അതിരൂപതയിലെ തർക്കത്തിന് സമവായം തേടി കളക്ടർ വിളിച്ച സമവായ ചർച്ച അവസാനിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു സഹിൻ ആന്റണി.